പ്രിയപ്പെട്ട തിരുവാതിര നക്ഷത്രക്കാരെ, നിങ്ങളുടെ ഗുണങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ദോഷങ്ങളെക്കുറിച്ചും നിങ്ങൾക്കുണ്ടാകുന്ന പോസിറ്റീവ് നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്കുണ്ടാകുന്ന തിരിച്ചടികളെക്കുറിച്ചും നമ്മൾ ഒട്ടേറെ വീഡിയോകൾ ഹിന്ദു വിഷൻ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വിശദമായിട്ട് അതിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് തിരുവാതിര നക്ഷത്രക്കാർ വന്ന് ചോദിച്ചിട്ടുള്ള കാര്യമുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ കുറേയധികം അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ അബദ്ധങ്ങൾ ഞങ്ങൾ പെട്ടുപോകുന്നതിന് മുമ്പ് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിരുന്നുവെങ്കിൽ അതിൽ നിന്നൊന്ന് വഴിമാറി നടക്കാൻ കഴിയുമായിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. അതായത് തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട 8 അബദ്ധങ്ങൾ. ഒരു മനുഷ്യ ജീവിതത്തിൽ 8 അബദ്ധങ്ങളൊന്നുമല്ല സംഭവിക്കാറുള്ളത് കേട്ടോ. ഒരുപാട് ഒരുപാട് കബളിപ്പിക്കലുകൾ, അബദ്ധങ്ങളൊക്കെ പറ്റിപ്പോകാറുണ്ട്. പക്ഷേ തിരുവാതിര നക്ഷത്രക്കാരിൽ പൊതുവായിട്ട് വരാവുന്ന 8 അബദ്ധങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇത് ഒന്ന് കേട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ തോന്നും, ഈ പറയുന്ന കാര്യങ്ങൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് മാത്രമല്ലല്ലോ, മറ്റ് നക്ഷത്രക്കാർക്ക് ഇത് ബാധകമാണല്ലോ എന്ന് തോന്നും. ശരിയാണ്, ഒരു നക്ഷത്രക്കാർക്കും വേണ്ടി പ്രത്യേകിച്ച് ഈ ഭൂമിയിൽ സംഭവങ്ങളൊന്നുമില്ല. ഇന്ന നക്ഷത്രക്കാർക്ക് ഇന്ന അസുഖം അങ്ങനെയൊന്നുമില്ല. ഈ മനുഷ്യൻ ഒരു സമൂഹ ജീവിയായിട്ട് ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി വരിക തന്നെ ചെയ്യും. എന്നാൽ ഇവിടെ നമ്മൾ പ്രതിപാദിക്കുന്നത് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന കാര്യമാണ്. അതായത് 90% തിരുവാതിര നക്ഷത്രക്കാർക്കും ഈ പ്രശ്നങ്ങൾ വരും. എന്നാൽ മറ്റുള്ള നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ വരാം, ചിലപ്പോൾ ജീവിതത്തിൽ വരാതിരിക്കാം, അതിനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ 90% തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ പ്രശ്നങ്ങൾ വന്നേക്കാം. അവർ മുന്നേ കൂട്ടി അത് കണ്ടറിഞ്ഞ് തടഞ്ഞില്ലെങ്കിൽ, അവർക്ക് ആ ജ്ഞാനം ഇല്ലാതായി പോയാൽ, അതാണ് ഇതിൽ വ്യത്യാസപ്പെടുന്നത്. അപ്പോൾ ജ്യോതിഷത്തിൻ്റെ പല മേഖലയിലുള്ള ഗ്രന്ഥങ്ങളെ പരിശോധിക്കുകയും എൻ്റെ അനുഭവ സമ്പത്തിൻ്റെ നിലയിൽ നിന്നുകൊണ്ടുള്ള ഒരു പഠന സംഗ്രഹമാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ട് കേൾക്കുക. തിടുക്കമുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് മാറി നിൽക്കുക. കാര്യം ഇതൊന്ന് ചിലപ്പോൾ എനിക്ക് വിശദമായിട്ട് പറയേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് വെപ്രാളപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കേട്ടിട്ട് പോകാനാണെങ്കിൽ ചിലപ്പോൾ ഈ വീഡിയോ ഉപകരിക്കില്ല. പിന്നെ അതിൻ്റെ ദേഷ്യം തീർക്കാമെന്ന് കമൻറ്റ് ബോക്സിലൊന്നും പറയേണ്ടതില്ല. ഇപ്പം തന്നെ ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്യുന്നത് ആയിരിക്കും ഗുണകരം. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Harichandanamadom. അപ്പോൾ തിരുവാതിര നക്ഷത്രക്കാരുടെ ആദ്യത്തെ അബദ്ധം എന്ന് പറയുന്നത് തന്നെ കൊണ്ട് ഒന്നിനും കൊള്ളുകയില്ല എന്ന തോന്നൽ ഇടയ്ക്കിടെ ഉണ്ടാകുക എന്നുള്ളതാണ്. ഒരു മനുഷ്യനാകുമ്പം അവൻ്റെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം ഉണ്ടായി വരാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പോൾ അവൻ പരിശ്രമിച്ച ഒരു കാര്യം ചിലപ്പോൾ നമുക്ക് സക്സസ് ആവും, ചിലപ്പോൾ ആ സക്സസിന് അടുത്ത് വരെ എത്തിയിട്ട് നഷ്ടമായി പോവും, ചിലപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻ ഉണ്ടായി വരും. മനുഷ്യ ജീവിതത്തിൽ സ്വാഭാവികം തന്നെയാണ്. എന്നാൽ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പരാജയത്തെ നേരിടുവാനുള്ള അവരുടെ ഒരു മാനസികപരമായിട്ടുള്ളൊരു പക്വതയില്ലായ്മ പലപ്പോഴും അവരൊരു കാര്യത്തെ ഫേസ് ചെയ്തിട്ട് അതിലവർക്ക് നെഗറ്റീവായിട്ടുള്ള അനുഭവമാണ് ഉണ്ടായെങ്കിൽ ഇനി ഇത് തന്നെ കൊണ്ട് കഴിയുകയില്ല, ഇത് തനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്നുള്ളൊരു ബോധത്തിലേക്ക് ഇവർ പോവുകയും ആ ഉദ്യമത്തിൽ നിന്ന് അവർ പിൻവലിഞ്ഞു പോകുന്നതുമായിട്ട് കണ്ടിട്ടുണ്ട്. ഒരിക്കലും നല്ലൊരു കാര്യമല്ല. ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് പലപ്പോഴും ഇങ്ങനെ കാര്യങ്ങൾ തൊട്ടടുത്ത് വന്ന് തട്ടിപ്പോവുക മാറിപ്പോകുന്നൊക്കെ കാര്യമുണ്ട്. ചിലപ്പോൾ ഒരു PSCക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നു, അപ്പോൾ അത് ലിസ്റ്റിൽ പെടും എന്ന് വിചാരിച്ച കാര്യം പെടാതെ പോയിരിക്കാം. പക്ഷെ അത് തൻ്റെ കുഴപ്പമാണെന്നുള്ള രീതിയിൽ ഇത് എന്നെ കൊണ്ട് കഴിയുകയില്ല എന്ന് വിചാരിച്ചിരുന്നാൽ ഇയാൾക്ക് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അടുത്ത തവണ എഴുതി ഞാൻ അത് നേടിയെടുക്കും എന്നുള്ള കരുതലും അതിനു വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ പരിശ്രമമായിരിക്കും ഒരാളെ വിജയിയാക്കുന്നത്. അത് തിരുവാതിര നക്ഷത്രക്കാർ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ, ഞാനീ പറഞ്ഞത് പരീക്ഷയുടെ കാര്യമാണ്, എന്ത് കാര്യത്തിലും ഇങ്ങനെയുണ്ട്. കുറച്ച് പ്രയാസങ്ങൾ നേരിട്ട് കഴിഞ്ഞ ഉടനെ തൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, തന്നെ ഇനി ഒന്നും കൊള്ളില്ല, ഇനി ഈ ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റില്ല എന്നൊക്കെയുള്ളൊരു നെഗറ്റീവ് തലം ഇവരുടെ ഉള്ളിൽ നിറയുകയായി. അത് ഇവരുടെ പ്രവർത്തനങ്ങളെ മൊത്തത്തിൽ സാരമായിട്ട് ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് അത്തരം ചിന്താഗതികളൊന്നും വേണ്ട. നിങ്ങൾ ഈ ഒരു ചിന്താഗതി ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ മതി, നിങ്ങളുടെ ജീവിതം ശോഭനമായി മാറാൻ. അധ്വാനിച്ച് നേടിയെടുക്കാനുള്ളൊരു മാനസിക പക്വത നമ്മളെപ്പോഴും നിലനിർത്തണം. അതായിരിക്കും നമുക്ക് കൂടുതലായിട്ട് ജീവിത വിജയത്തെ സമ്മാനിക്കുക. രണ്ടാമത്തെ കാര്യം, അവസരങ്ങളെ മുതലാക്കുവാനുള്ള കഴിവില്ലായ്മയാണ്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും അവർ പരാതി പറയുന്നത് എനിക്കൊന്നും കിട്ടിയില്ല, എനിക്കൊന്നും നേടാൻ പറ്റിയില്ല എന്നുള്ള ഒരു പരാതി പറയാറുണ്ട്. തൊഴിലില്ല, അല്ലെങ്കിൽ എനിക്ക് ഞാൻ അവിടെ ഇത് നേടിയെടുക്കുമെന്ന് വിചാരിച്ചു പക്ഷെ കഴിഞ്ഞില്ല എന്നുള്ളതൊക്കെ ഇവർ പലപ്പോഴും അവരുടെ നിത്യജീവിതത്തിൽ ഏതൊരു തിരുവാതിര നക്ഷത്രക്കാരനടുത്ത് ചോദിച്ചാലും ഇങ്ങനെ ഒരു മറുപടി ഏതെങ്കിലും ഒരു വിഷയത്തിൽ മേലെ വന്നേക്കും. പക്ഷെ ഒന്ന് മനസ്സിലാക്കാനുള്ള കാര്യം, തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ അവസരങ്ങൾ മുന്നിൽ വന്നു വിട്ടാലും ഇത് അവസരമാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുകേടുണ്ട്. അതായത് നമുക്ക് എല്ലാ ഈ സ്പൂൺ ഫീഡിങ് ചെയ്തു തരാനൊന്നും പറ്റില്ല. അവസരങ്ങളൊന്നും മുന്നിൽ വരുമ്പോൾ ഇത് ഒരു അവസരമാണ്, ഇതിനെ ഞാൻ മുതലാക്കണം, ഇതിലൂടെ ചിലപ്പം കഠിനമായിട്ടുള്ള ശ്രമം വേണ്ടി വരും, പക്ഷെ ഈ ഒരു സമയത്ത് ഞാൻ ചെയ്യുന്ന ആ തീരുമാനം കൊണ്ട് എനിക്ക് നേട്ടമുണ്ടാകുമെന്നുള്ള ഒരു കോമൺ സെൻസ് നമ്മൾ കാണിക്കുകയും അതിനനുസൃതമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്താൽ ഏതൊരു അവസരത്തെയും നമുക്ക് വലയിൽ നിർത്താൻ പറ്റുന്നതാണ്. എന്നാൽ അവസരങ്ങൾ തനിക്ക് ദൃശ്യമാകുന്ന തരത്തിലേക്ക് തന്നെ വന്നു ചേർന്നാലേ ഞാനത് നേടിയെടുക്കുകയുള്ളൂ എന്നുള്ള രീതിയിൽ തിരുവാതിര നക്ഷത്രക്കാരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും അവരുടെ അരികിലെത്തിയ അവസരങ്ങൾ തട്ടിമാറി പോകുന്നതായിട്ടായിരിക്കും പൊതുവിൽ അനുഭവേദ്യമാകുക. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ജീവിത വിജയത്തിന് വളരെ ഗുണകരമാകും.
അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കാൻ ഇത് കാരണവുമാവും. മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ഇത് നിങ്ങൾക്ക് ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ എന്നും രാവിലെ അപ്ഡേറ്റ് ചെയ്ത് തരുന്ന ഒരു ചാനലാണ്. ഒട്ടേറെ ജീവിത ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ ചില പുഷ്പാഞ്ജലികൾ, അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് നടത്തി കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. മൂന്നാമത്തെ കാര്യം, ധനച്ചോർച്ച അറിയാതെ പോകും എന്നുള്ളതാണ്. അതെ, THIRUVATHIRA നക്ഷത്രക്കാർ പൊതുവിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ് സാമ്പത്തിക പ്രയാസങ്ങൾ. ഈ ധനസമ്പാദനം എന്ന് പറയുമ്പോഴേ ഒരു വ്യക്തി അയാൾക്ക് കിട്ടുന്ന ഏണിങ്സിൽ നിന്ന് മിച്ചം പിടിച്ച് സേവ് ചെയ്തോ ഇൻവെസ്റ്റ് ചെയ്തോ വയ്ക്കുന്നതാണ്. പലപ്പോഴും THIRUVATHIRA നക്ഷത്രക്കാർക്ക് ഇങ്ങനെ കുറച്ചൊക്കെ സേവ് ചെയ്തൊക്കെ വയ്ക്കുന്നത് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ പെട്ടെന്നെടുത്ത് ചെലവഴിക്കുന്ന ശീലമുണ്ട്. അല്ലാതെ ഇവർ കൈ കിട്ടുന്ന എല്ലാം ദർബാറടിച്ച് കളയുക, കളിച്ച് കുളിച്ച് കളയുക എന്നൊക്കെ പറയുന്ന കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇവർ സേവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊരു ഘട്ടം കഴിയുമ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് പെട്ടെന്നങ്ങ് എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നിട്ട് അങ്ങ് മാറിപ്പോകുന്നതായിട്ടാണ് കാണുന്നത്. ശരിയാണ്, മനുഷ്യജീവിതത്തിൽ നമ്മൾ ധനം ഉണ്ടാക്കുന്നത് നമ്മുടെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, എല്ലാം നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ എമർജൻസി ഫണ്ട് എന്ന് പറഞ്ഞ പ്രത്യേക ഒരു ഫണ്ട് തന്നെ നമ്മൾ കയ്യിൽ കിട്ടുന്ന തുകയിൽ നിന്ന് മിച്ചം പിടിച്ചു വയ്ക്കുന്നത്, അത് എമർജൻസി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. എന്നാൽ നമ്മുടെ ഭാവിയിലേക്ക് വേണ്ട ഫ്യൂച്ചർ ആയിട്ട് റിലേറ്റ് ചെയ്ത ഫണ്ടുകൾ എപ്പോഴും നമ്മൾ മറ്റൊരു തലത്തിലേക്കായിരിക്കും വയ്ക്കേണ്ടത്. നമുക്ക് പെട്ടെന്ന് അത് നമ്മുടെ കയ്യിലേക്ക് വന്ന് ചേരാൻ സാധ്യത ഉണ്ടാകരുത്. എന്നാൽ ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാം, നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പെട്ടെന്നൊരു സാധനം മേടിക്കണമെന്നൊക്കെ തോന്നിയാൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് എടുത്ത് മേടിക്കും. പക്ഷേ ദീർഘകാലത്തേക്കുള്ള ആ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ കഴിയാത്ത തരത്തിൽ നമ്മൾ നിക്ഷേപിച്ച് വെച്ചാൽ പിന്നീട് നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. എമർജൻസി, രോഗം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണല്ലോ എമർജൻസി. അതിന് എമർജൻസി ഫണ്ട്, അത് ലിക്വിഡിറ്റി ഉള്ളൊരു ഫണ്ട് നിങ്ങൾക്ക് ഉണ്ടാവണം. അതാണ് സേവിങ്സിൽ നമ്മളെപ്പോഴും പാലിക്കേണ്ട ഒരു മാന്യതയും ഒരു കൃത്യതയും. പിന്നെ വേറെന്നുള്ളതെന്ന് പറഞ്ഞാൽ ധനച്ചെലവ് കൂടുന്നതിൻ്റെ ഒരു കാര്യം നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് എല്ലാത്തിൻ്റെയും പിന്നാലെ ഓടുന്നതാണ്. നമ്മുടെ മനസ്സിൽ അപ്പോഴപ്പോഴും ഓരോ ആഗ്രഹം ഉണ്ടാവും. നമ്മുടെ കാശ് കയ്യിലുണ്ടെന്ന് വിചാരിച്ച് നമ്മൾ പെട്ടെന്ന് അതെല്ലാം മേടിക്കും. ചിലപ്പം കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരിക്കും, ചിലപ്പം മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കും, ചിലപ്പം ഭാര്യയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും. ഇതൊക്കെ ആവശ്യമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നമ്മുടെ കാര്യത്തിൽ നമ്മളിപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് കാശുണ്ട്, ഇത് ഇത്രയും ഇപ്പം തന്നെ ചെലവഴിച്ച് തീർക്കണോ, അത് ഭാവിയിലേക്ക് കരുതലായിട്ട് വയ്ക്കണോ എന്നൊക്കെ ഉള്ളത് ഒരു അടിസ്ഥാനപരമായിട്ടൊരു ഫിനാൻഷ്യൽ മാനേജ്മെന്റ് നമ്മൾ ഉണ്ടാക്കിയെടുത്തില്ലെങ്കിൽ ധനച്ചോർച്ച നമ്മളറിയാതെ സംഭവിച്ചുകൊണ്ടിരിക്കും.
അപ്പം നമ്മളിതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ധനമെന്നുള്ളത് അത് നിലനിർത്താൻ വളരെ പാടാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക്. എന്നാൽ നിങ്ങളുടെ ചുറ്റുപാടുകളിലേക്ക് കണ്ണോടിച്ചാൽ ധനാഢ്യന്മാരായിട്ട് നല്ല സമ്പത്തുള്ള ഒട്ടേറെ തിരുവാതിര നക്ഷത്രക്കാരെയും കാണാൻ പറ്റും. കാര്യം ഞാൻ ഈ മുൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവരുടെ ജീവിതഗതിയിൽ അവർ പ്രാബല്യത്തിൽ കൊണ്ടുവന്നതുകൊണ്ടാണ്. അല്ലാതെ നിങ്ങൾ പലരും പരാതി പറയുമ്പോൾ എൻ്റെ കയ്യിൽ കാശൊന്നും നിൽക്കില്ല എന്ന് പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ ആ ഒരു ധനം ചെലവഴിക്കുന്ന ശീലത്തെ മറച്ചു പിടിക്കാൻ വേണ്ടി പറയുന്നതാണ്. അപ്പോൾ അതിനെ ഒന്ന് മാറ്റിയെടുത്തില്ലെങ്കിൽ ജീവിതത്തിൽ ഒട്ടേറെ അബദ്ധങ്ങൾ സംഭവിക്കും. ഒരു കാര്യം മേടിച്ചു വെച്ചിട്ട് തോന്നും, അയ്യോ ഇതിപ്പം മേടിക്കേണ്ടിരുന്നു, ഇത്രയും പൈസ ഇപ്പം ചെലവഴിക്കേണ്ടി വരുന്നില്ല എന്നൊക്കെ തോന്നുന്ന ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കണമെങ്കിൽ ഒരു മണി ചെലവഴിക്കും മുമ്പ് തന്നെ ഇതിപ്പോൾ അത്യാവശ്യമുള്ള കാര്യമെന്ന് ചിന്തിച്ചുറപ്പിച്ചതിന് ശേഷം മാത്രം ചെലവഴിക്കുക. ചിലപ്പോൾ നമ്മൾ 100 200 എന്നൊക്കെ പറഞ്ഞായിരിക്കും ചെലവഴിക്കുന്നത്. പക്ഷേ ഇത് ചെലവഴിച്ച് ചെലവഴിച്ച് പോകുമ്പോൾ ഒരു ദിവസം കയ്യിൽ നിന്ന് പോകുന്നത് ആയിരങ്ങളായിരിക്കും എന്നുള്ളത് മറന്നു പോകാതിരിക്കുക. നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ വീഡിയോയുടെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ സൗജന്യമായിട്ട് നമുക്ക് ജോയിൻ ചെയ്യിക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇത് രേഖപ്പെടുത്തുക. ഒരു മാസത്തേക്കായിരിക്കും പൊതുവിൽ ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെങ്കിൽ എല്ലാ വീഡിയോയ്ക്ക് കീഴെ ഇങ്ങനെ കമൻറ്റ് ചെയ്യുക. അഡ്മിൻ അത് നോട്ട് ചെയ്ത് എനിക്ക് തരുന്നതാണ്. അത് നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നതുമാണ്. നാലാമത്തെ കാര്യം, ആളെ മനസ്സിലാക്കാതെയുള്ള ആത്മാർത്ഥത എന്നുള്ളതാണ്. ഒരു മനുഷ്യന് ആത്മാർത്ഥത എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. ആത്മാർത്ഥതയുള്ള മനുഷ്യരെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരാളടുത്ത് ഇടപഴകുമ്പോൾ മുന്നിലുള്ള ആൾ എപ്രകാരമുള്ള ആളാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ അബദ്ധത്തിൽ ചെന്ന് ചാടും. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സഹായിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുന്നത് ഒട്ടും ആത്മാർത്ഥതയില്ല, മോശപ്പെട്ട ഒരു പ്രകൃതക്കാരനാണെങ്കിൽ നമ്മൾ ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പം നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടായി വരും. ഒരുപക്ഷെ നമ്മൾ വിചാരിക്കും ഇന്ന് നമ്മൾ ഈ ചെയ്യുന്ന സേവനങ്ങൾ നാളെ ഒരു പ്രശ്നം വരുമ്പോൾ അയാളും നമ്മളടുത്ത് കൂടെ ഉണ്ടാവും എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങനെ നമ്മുടെ ആത്മാർത്ഥതയ്ക്ക് ഒരു വിലയും കൽപ്പിക്കാതെ ഈ മനുഷ്യർ നമ്മളിൽ നിന്ന് കടന്നു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സേവന മനസ്കതയും ആത്മാർത്ഥതയും എല്ലാം നല്ലതാണെങ്കിലും അത് മുന്നിലുള്ള ആളെ തിരിച്ചറിയാതെ ആ വ്യക്തിയുടെ മനസ്സ് മനസ്സിലാക്കാതെയുള്ള പ്രവർത്തനങ്ങളാണെങ്കിൽ നാളെ നിങ്ങൾക്ക് ചെയ്തതെല്ലാം അബദ്ധമായി പോയല്ലോ എന്ന് ചിന്തിച്ച് ദുഃഖിച്ചിരിക്കേണ്ട അവസ്ഥ ഉണ്ടായി വരും. ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. അഞ്ചാമത്തെ കാര്യം അനവസരത്തിലുള്ള സംസാരം എന്നുള്ളതാണ്. തിരുവാതിര നക്ഷത്രക്കാരെ നന്നായിട്ട് സംസാരിക്കുകയും മറ്റുള്ളവരുമായിട്ട് നന്നായിട്ട് ഇടപഴകുകയും ചെയ്യുന്ന ആൾക്കാരാണ്.
പക്ഷേ തിരുവാതിര നക്ഷത്രക്കാർ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചില പ്രത്യേക സിറ്റുവേഷനിൽ പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം കൊണ്ടോ പെട്ടെന്നായിട്ടുള്ളൊരു ഇമോഷണലി നമ്മളങ്ങ് ട്രിഗറായിട്ടോ നമ്മൾ ചിലയിടത്ത് തുറന്ന് സംസാരിക്കുക, ദേഷ്യത്തോടെയും സങ്കടത്തോടെയും അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ചില അവസ്ഥകളുണ്ടായി വരും. പക്ഷെ അതൊരു അബദ്ധമായി മാറും. ദേഷ്യത്തോടുള്ള നമ്മുടെ സംസാരം ചിലപ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്ന ആളിന് നമ്മുടെ ക്യാരക്ടർ എന്താണെന്നുള്ള തിരിച്ചറിവ് നഷ്ടപ്പെടുകയും നമ്മളെ തെറ്റിദ്ധരിക്കാനും നമ്മിൽ നിന്ന് എന്നേക്കുമായി അകന്നു പോകാനും കാരണമായി തീരും. കാരണം എന്ന് പറഞ്ഞാൽ ഈ മുന്നിലിരിക്കുന്ന വ്യക്തി ചിലപ്പോൾ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളായിരിക്കും. അയാൾ നമ്മുടെ ഇത്തരം ഇമോഷണലി നമ്മൾ വല്ലാതെ ഹട്ടായിട്ട് നമ്മൾ സംസാരിക്കുന്നത് അയാൾക്ക് ചിലപ്പം ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത കാര്യമായി മാറും. അത് ശ്രദ്ധിക്കണം. ഇതുപോലെ തന്നെയാണ് ഈ പെട്ടെന്നുണ്ടാകുന്ന പ്രതികരണം. ചിലപ്പോൾ ഒരു ഓഫീസിലോ മറ്റോ ഒക്കെ ആണെങ്കിൽ അവിടെയുള്ള മേലുദ്യോഗസ്ഥർക്ക് നമ്മുടെ അടുത്ത് ഇഷ്ടമില്ലായ്മ വരികയും അത് നമ്മുടെ തൊഴിലിനെ ബാധിക്കുകയും, കുടുംബജീവിതത്തിലാണെങ്കിലോ അങ്ങനെയും ചില കുടുംബജീവിത പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വന്നേക്കും. അതായത് നമുക്ക് ഒരു ദേഷ്യം വരിക എന്നൊക്കെ ഉള്ളത് സ്വാഭാവികമായിട്ട് മനുഷ്യനുണ്ടാകും. പക്ഷെ ഒരു അവസരത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ എന്തൊക്കെ പറയണമെന്നുള്ള കാര്യത്തിൽ നമ്മൾ കൃത്യമായൊരു അച്ചടക്കം നമ്മുടെ മനസ്സിലുണ്ടാവണം. ദേഷ്യം വരിക എന്ന് പറയുന്നത് സ്വാഭാവികം തന്നെയാണ്. പക്ഷെ ആ ദേഷ്യം എങ്ങനെ പ്രകടിപ്പിക്കണമെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ബോധ്യം ഉണ്ടാവണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ വലിയ വലിയ അബദ്ധങ്ങൾക്ക് കാരണമായി ഇത് മാറും എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ പറയുന്നത് കൂടുതലായി പരിഗണിക്കുക എന്നുള്ളതാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് നല്ല ചിന്താശക്തിയും കഴിവും എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ ഇവര് ചില കാര്യങ്ങൾക്കൊരു പ്ലാനിങ് ഒക്കെ തയ്യാറാക്കി വെച്ചിരിക്കും. ഇവര് മറ്റൊരാളടുത്ത് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ പെട്ടെന്ന് അത് തിരുത്തി, ഇത് നീ കൊള്ളില്ലടേ, ഇത് മുന്നോട്ട് കൊണ്ടുപോയി ശരിയാവില്ലേ എന്നൊക്കെ പറയും. ഇത് കേട്ട ഉടനെ തന്നെ ഇവർ പെട്ടെന്ന് തന്നെ മനസ്സങ്ങ് മടുത്തിട്ട് പിന്നീട് ആ ഒരു കാര്യത്തിൽ ഊർജ്ജസ്വലത ഇല്ലാത്തവരായി മാറും. നല്ല പ്ലാനിങ്ങോട് കൂടി മുന്നോട്ട് പോയ കാര്യം പോലും ആരുടെയോ എന്തോ ഒരു വാക്ക് കേട്ടിട്ട് പെട്ടെന്ന് ഇവർ സ്റ്റോപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ മുന്നിൽ വരുന്ന പലരും നമ്മുടെ അഭ്യുദയകാംക്ഷികളാണ്. എന്ന് വെച്ചാൽ നമുക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവര് നന്മ നിറഞ്ഞ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുമ്പോൾ അതിന് ശരി തെറ്റുകൾ നമുക്ക് ഒന്ന് നോക്കണം. ആ ആളിൻ്റെ അനുഭവ പാരമ്പര്യം കൊണ്ട്, ആ പരിചയം കൊണ്ട് അദ്ദേഹം പറഞ്ഞത് ആണെങ്കിൽ, അത് അദ്ദേഹം പറഞ്ഞൊരു ദീർഘ വീക്ഷണത്തോടു കൂടിയുള്ള കാര്യമാണെങ്കിൽ അത് നമ്മൾ ഉൾക്കൊള്ളുന്നതിന് യാതൊരു തെറ്റുമില്ല. പക്ഷേ നമ്മുടെ മുന്നിൽ കാണുന്ന എല്ലാവരും നമ്മുടെ അഭ്യുദയകാംക്ഷിയല്ല, നമ്മൾ നന്നായി വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുമല്ല. അപ്പൊ അവർ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് നമ്മൾ നന്നായി പോകുമോ എന്നുള്ള അസൂയ കൊണ്ടോ മറ്റൊക്കെ ആയിരിക്കും പറയുന്നത്, നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയെ തടുക്കുന്നത്.
അല്ലെങ്കിൽ നമ്മുടെ കഴിവിനെ അവർ വില കുറച്ച് കാണുന്നതുകൊണ്ടായിരിക്കും. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരുടെ, നമ്മളെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്ത ഇത്തരം ആൾക്കാരുടെ വാക്കുകളെ കേട്ടിട്ട് നമ്മൾ വളരെ പ്രായോഗികമായിട്ട് ചിന്തിച്ച് ഉറപ്പിച്ച കാര്യം വിട്ടുകളയുന്നത് ഒട്ടും ശോഭനമാകുകയില്ല. THIRUVATHIRA നക്ഷത്രക്കാരിൽ പൊതുവിൽ ഇങ്ങനെയുള്ള ഒരു കാര്യം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദീർഘവീക്ഷണത്തോടു കൂടിയെടുത്ത ഒരു തീരുമാനത്തിൽ നല്ല വ്യക്തികളുടെ ഒരു എതിർ അഭിപ്രായം ഉണ്ടായാലും ശരി, അത് ഒന്ന് രണ്ട് പേരിൽ നിന്ന് ചർച്ച ചെയ്തിട്ട് അതിൻ്റെ ശരി തെറ്റുകളെ മനസ്സിലാക്കിയതിന് ശേഷം അത് തീരുമാനം എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ആരുടെയെങ്കിലും ഒരു വാക്ക് കേട്ട ഉടനെ നമ്മുടെ ലക്ഷ്യങ്ങളെ മറന്ന് അതിൽ നിന്ന് പിൻവാങ്ങുന്നത് നിങ്ങൾക്ക് പിൽക്കാലത്തൊരു അബദ്ധമായിരുന്നു എന്ന് മനസ്സിലാക്കേണ്ടി വരും. ഏഴാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾക്ക് ഇതുവരെയുള്ള ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് വളരെ വിലമതിക്കാനാകാത്ത കാര്യമാണ്. അതിനെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ നൽകുന്ന സ്നേഹത്തിന് നന്ദി. ഏഴാമത്തെ കാര്യം രോഗത്തെ അവഗണിക്കുക എന്നുള്ളതാണ്. അതെ, THIRUVATHIRA നക്ഷത്രക്കാർക്ക് രോഗങ്ങളോട് ഇച്ചിരി പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, ഇത് ആ രോഗമായിരിക്കോ ഈ രോഗമായിരിക്കോ, പരിശോധിച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഡോക്ടർമാർ പറയൂ എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് പലപ്പോഴും ഡോക്ടർമാരുടെ അടുത്ത് പോകാനോ മറ്റൊക്കെ മടി കാണിക്കും. അങ്ങനെ രോഗം ഒരു തരത്തിൽ വളർന്നുകൊണ്ടിരിക്കും. ഇവരതിൽ ശ്രദ്ധിക്കാതെ വേറെ ചിലപ്പം ഒറ്റമൂലികളോ മറ്റ് എന്തെങ്കിലുമൊക്കെ ആൾട്ടർനേറ്റീവായിട്ടുള്ള പദ്ധതികളിലൂടെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കും. രോഗം ഒന്ന് വഷളായിട്ടായിരിക്കും പിന്നെ യഥാർത്ഥ ചികിത്സാ പദ്ധതിയിലേക്ക് ഇവരെത്തിച്ചേരുന്നത്. അപ്പോഴത്തേക്കും അത് കുറച്ച് സങ്കീർണമാകുമല്ലോ. അതുകൊണ്ട് തന്നെ THIRUVATHIRA നക്ഷത്രക്കാരെ പൊതുവിൽ ചെയ്യേണ്ട കാര്യം, രോഗത്തെ ഒരിക്കലും അവഗണിക്കരുത്. രോഗം അവഗണിച്ചാൽ അത് ചിലപ്പോൾ വഷളായി മാറും. അതുകൊണ്ട് തന്നെ രോഗഭീതിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരു നല്ല വിദഗ്ധനായ ചികിത്സകൻ്റെ അടുത്ത് പോയി സംസാരിച്ച് അതൊക്കെ മാറ്റിയെടുക്കുകയാണ് പ്രധാനം. രോഗത്തെ അവഗണിക്കരുത്. അത് നമുക്ക് പിന്നീട് വളരെ വലിയ പ്രശ്നങ്ങളെ സൃഷ്ടിക്കും. എട്ടാമത്തെ കാര്യം, മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ വൈകും എന്നുള്ളതാണ്. THIRUVATHIRA നക്ഷത്രക്കാരിൽ നല്ല അറിവും കഴിവും എല്ലാം ഉള്ളവരാണ്. പക്ഷേ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന സാമൂഹികമായ മാറ്റങ്ങളും മറ്റുമൊക്കെ ഇവരങ്ങ് മനസ്സിലാക്കിയെടുത്ത് അവരുടെ ജീവിതശൈലിയിലേക്ക് കൊണ്ടുവരാൻ വലിയ താമസം ചിലപ്പോഴത്തേക്കും. കാര്യം ഇവർ ഒരു കാര്യത്തിലേക്ക് ഉറച്ചു നിന്നു പോയാൽ, ആ അന്തരീക്ഷത്തിലേക്ക് ഇഴുകിച്ചേർന്ന് പോയാൽ അത് അങ്ങനെ തന്നെ എന്നും കാണപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി പരിവർത്തനങ്ങൾ ചെയ്ത് എന്നും പുതുക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പ് ഇവരിലുണ്ടാവില്ല. ജന്മം മുതൽ മരണം വരെ ഞാൻ ഇങ്ങനെയായിരിക്കും എന്നുള്ളൊരു ബോധ്യം ഇവരുടെ ഉള്ളിൽ പലപ്പോഴും ഉണ്ടായിരിക്കും. ഞാനൊരു തീരുമാനം എടുത്താൽ എങ്ങനെയായിരിക്കും, ഞാനൊരു വാക്ക് പറഞ്ഞാൽ വാക്കാന്നൊക്കെ ഇവർ പറയുന്നത് കേൾക്കാം. ഞാനൊരു വാക്ക് പറഞ്ഞാൽ വാക്കാന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അത് ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ പറഞ്ഞു പോയൊരു വാക്ക് അബദ്ധമാണെങ്കിൽ അടുത്ത നിമിഷം നമ്മളത് തിരുത്തേണ്ടി വരും. അല്ല, ഞാൻ പറഞ്ഞു ഒരു വാക്ക് പറഞ്ഞു പോയി, അതുകൊണ്ട് അത് വാക്കാണെന്നുള്ള രീതിയിൽ ഇന്ന് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അറിവാണ് നമുക്ക് വേണ്ടത്. നമ്മൾ പറഞ്ഞത് സത്യമാണെങ്കിൽ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. അതുകൊണ്ട് ആർക്കും ദോഷമില്ല, ഗുണമാണുള്ളതെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമ്മളൊരു കാര്യം പറഞ്ഞു പോയാൽ അത് തെറ്റായിപ്പോയി എങ്കിൽ നമ്മൾ തിരുത്തുകയാണ് വേണ്ടത്. അതുപോലെ ജീവിതത്തിൽ നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കുക, ചില സാഹചര്യങ്ങളിൽ ഇഴുകിച്ചേർന്ന് ജീവിച്ചു പോവുകയൊക്കെ ശരിയാണ്. പക്ഷെ നമ്മൾ ആ ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും പിശകുണ്ടോ പിഴവുണ്ടോ എന്നൊക്കെയുള്ള കാര്യം നമ്മൾ നിരന്തരമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കണം. നമ്മളെ തന്നെ മനനം ചെയ്തുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ നമ്മുടെ ബോധമണ്ഡലത്തിൽ അത് തെളിഞ്ഞു വരുള്ളൂ. അതാണ് അപ്ഡേഷൻ എന്നൊക്കെ പറയുന്നത്. നമ്മൾ പുതുക്കൽ, സ്വയം പുതുക്കൽ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കണം. ഇതില്ലാതെ പോയാൽ എന്ത് പറ്റുമെന്നറിയുമോ? ചിലപ്പോൾ പലരാലും നമ്മൾ പിന്തള്ളപ്പെട്ടു പോകും. നമ്മൾ ഈ ലോകത്തിന് അനുഗുണനല്ലാത്തൊരു വ്യക്തിയാണെന്ന് മറ്റുള്ളവർ ചിലപ്പോൾ പറഞ്ഞേക്കും. അപ്ഡേഷൻ്റെ കുറവ് കൊണ്ട് നമ്മൾക്ക് ഒരുപാട് അബദ്ധങ്ങളും ഉണ്ടായി വരും. അതുകൊണ്ട് തന്നെ കാലത്തിനൊത്ത് ജീവിക്കുകയും കാലത്തിൻ്റെ മാറ്റങ്ങളെ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നമ്മുടെ ചുറ്റുപാടുകളെ മാറ്റാനുള്ള ഒരു ശാരീരികവും മാനസികമായിട്ടുള്ള ഒരു അവബോധം നമുക്കുണ്ടായിരിക്കണം എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ലൈഫിലുണ്ടാകുന്ന 8 തരം അബദ്ധങ്ങൾ അത് എപ്രകാരം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇതിലൊരു 5 കാര്യങ്ങളെങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ സമയം തന്നെ നടന്നിട്ടുണ്ടാവും. ഇനി ധീര ചെറുപ്രായമാണെങ്കിൽ ചിലപ്പോൾ നടന്നിട്ടുണ്ടാവില്ല. ഇനി കാലക്രമത്തിലായിരിക്കും ചിലപ്പോൾ അത് വന്നേക്കാവുന്നത്. ഇതിലെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ തിരുത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ 8 കാര്യങ്ങളിൽ അനുഭവേദ്യമായിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് മുന്നേ തന്നെ നിങ്ങളുടെ അനുഭവ പാരമ്പര്യം കൊണ്ട് അത് തിരുത്തിയിട്ടുണ്ടാവും. ഇനിയും തിരുത്താത്തവർ ഒരുപാട് പേരുണ്ട്, ഈ അബദ്ധങ്ങളിൽ തന്നെ ചെന്ന് പെട്ട് കിടക്കുന്നവർ. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു മുതൽക്കൂട്ടാകും. ജീവിതത്തിൽ കുറേയധികം പാഠങ്ങൾ നമുക്കിതിൽ നിന്ന് പഠിക്കാനാവും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം, ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandra Madom. നമസ്തേ.